എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ആ, പല ജില്ലകളിലും ഏകദേശം എട്ടോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കനത്ത മഴ തുടരുന്നതിനാൽ പത്തനംതിട്ട, വയനാട്, ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ആ, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി ബാധകം. പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കില്ല. ജൂൺ മുപ്പത് വരെ മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്ര നിരോധിച്ചെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചു. അടുത്ത മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാനത്ത് വ്യാപകമായിട്ടും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. മഴ തുടരുന്നതിനാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ആ, നിലവിലത്തെ ആ, സാഹചര്യത്തിൽ ആ, മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ പത്തനംതിട്ട, വയനാട് ജില്ലകളിലൊക്കെയാണ് അവധി ബാധകമായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, പലയിടങ്ങളിലും മഴ കൂടുതൽ ശക്തമായി തുടരുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് മലയോര മേഖല കേന്ദ്രീകരിച്ച് ആ, മഴ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാകുവാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്ന് ആ, കേന്ദ്ര കാലാവസ്ഥാ ഭാ- വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. എന്തുതന്നെയായാലും വരുന്ന മണിക്കൂറുകളിൽ ആ, കേരളത്തിലാകമാനം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായിട്ട് മഴ പെയ്യുമെന്ന് ആ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്നും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ പുതിയ സംഘം ആ, ഈ കേരളത്തിലെ എട്ടോളം ജില്ലകളിൽ മഴ കൂടുതലായിട്ട് ലഭിക്കുന്ന എട്ടോളം ജില്ലകളിൽ ഇപ്പോൾ ആ, തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടാതെ തന്നെ ആ, വെള്ളക്കെട്ടിൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യമാണ്. ചെല്ലാനം മേഖല ആ, വെള്ളക്കെട്ടിൽ പൂർണ്ണമായിട്ടും ആ, മുങ്ങിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ആ, കൂടാതെ പത്തനംതിട്ട മേഖലയിലും ആ, ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. പെരിയാറിലും ജലനിരപ്പ് ഉയരുകയാണ്. മൂന്നാർ മേഖലയിലെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയാണ് ഉണ്ടായിരിക്കുന്നത്. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ആ, തുറന്നിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരുന്നുണ്ട്. പമ്പ ഇപ്പോൾ ആ, കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യമാണ്. എന്തുതന്നെയാണ് പാലക്കാട് മേഖലയിലുമൊക്കെ ശക്തമുള്ളമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ആ, റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ സ്കൂളുകൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സ്കൂളുകൾക്ക് അവധി കിട്ടുവാനുമുള്ള സാധ്യതയുണ്ട്. കാരണം ആ, എല്ലാ കളക്ടർമാരുടെയും ഫേസ്ബുക്ക് പേജുകൾ ഒന്ന് ഫോളോ ചെയ്യുന്നതും നല്ലതായിരിക്കും.